ഇന്ന് എൻ്റെ ഒരു ഡൗട്ട്, നമ്മളെപ്പോഴും വീട് വൃത്തിയാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ദിവസം വൃത്തിയാക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ പല സാധനങ്ങളും വേണം, അത് ഇനി ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞ് മാറ്റി വെക്കാറുണ്ട്, അല്ലെങ്കിൽ അത് ചിലത് ഒഴിവാക്കാറുണ്ട്. അപ്പം അങ്ങനെ ഈ മാറ്റി വെക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ പഴയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ ചിലത് നമുക്ക് നല്ലതായിട്ടും ഭവിക്കാറുണ്ട്, അത് ദോഷമായിട്ടും ഭവിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണ്? അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വീട്ടിൽ ഒഴിവാക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ എപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൂട്ടി വെക്കുന്നൊരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ നാളെ ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും വെക്കുക.
അതെ,
അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അത് വരുമ്പോൾ എന്നറിയോ, അത് നെഗറ്റീവായിട്ട് വരികയും ചെയ്യും. ഇപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ ചിലപ്പം നമ്മൾ പൂക്കളൊക്കെ വെക്കാറുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് പൂക്കളല്ല, പ്ലാസ്റ്റിക് പൂക്കളല്ല, ഒറിജിനൽ പൂക്കൾ. ഇപ്പം നമ്മൾ പൂജാമുറിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് ഒരു വലിയ ബൗളിലൊക്കെ ഇപ്പം ഫ്ലവേഴ്സൊക്കെ ഇട്ട് വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഉണങ്ങിയ പൂക്കൾ വാങ്ങിക്കാറുണ്ട്.
അതെ,
അപ്പം fengshui അനുസരിച്ച് നമ്മളൊരു ഫ്രഷ് പൂവാണെങ്കിൽ ഓക്കെ, പക്ഷെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വീടിനകത്ത് അത് വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല.
അതുപോലെ നമ്മുടെ പഴയ ടി വികളൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ പഴയ ടി വിയില്ലേ, പണ്ടത്തെ ആ സാധനം ഇപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നതായിട്ട്, അത് കേടായി പോയതാണ്.
അതെ അതെ,
അതുപോലെ വേറെ കേടായ ഫ്ലാറ്റ് ടി വി ആണെങ്കിലും ഇതൊന്നും കളയാതെ ഇപ്പോഴും വെച്ചേക്കുന്നതായിട്ട് കണ്ടുവരാം. കാരണം കേടായിപ്പോയ ടി വികളൊന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കരുത്. കേടായതാണെങ്കിൽ കളഞ്ഞേക്കുക, പുതിയ വാങ്ങിച്ചു വെച്ചേക്കുക. അതുപോലെ ക്ലോക്കുണ്ട്. ഈ ക്ലോക്കിൻ്റെ പ്രത്യേകത പലപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്, നമുക്കൊരു സമയമോശം വരുന്നു എന്നുള്ളതിന് മുന്നോടിയായിട്ട് ഈ ക്ലോക്ക് അങ്ങ് നിൽക്കും.
സ്റ്റോപ്പാവും.
ക്ലോക്ക് നിൽക്കുന്ന ഒരു സമയം അത് ഏകദേശം ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ പതിനൊന്നേ മുക്കാൽ സമയത്തായിരിക്കും മിക്കവാറും നിൽക്കുക. കാരണം ആ ഒരു ടൈമിൽ മിക്കവാറുമുള്ള ക്ലോക്കുകൾ നിൽക്കാറുണ്ട്. അപ്പം ക്ലോക്ക് നിന്ന് പോയി എന്ന് വെച്ചിട്ട് വിഷമിക്കരുത്, പുതിയ ബാറ്ററി അന്നേരം വാങ്ങിച്ചിട്ട് വീണ്ടും ഓടാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതൊരു കാര്യം വെച്ചാൽ കേടായ ക്ലോക്കാണെങ്കിൽ ഈ സാധനം അന്നേരമേ വീട്ടിൽ നിന്ന് മാറ്റുക.
മാറ്റുക.
ഒരു കാരണവശാലും വീടിനകത്ത് കേടായ സാധനങ്ങൾ വെക്കാൻ പാടില്ല. അതുപോലെ കേടായ ടി വി, കേടായ ക്ലോക്ക്, അതുപോലെ ഉണങ്ങിയ പൂക്കൾ, ഇത് മൂന്നും നമ്മൾ ഒഴിവാക്കുക.
ഉണങ്ങിയ പൂക്കൾ
അതുപോലെ ചില ഗ്ലാസ്സുകളുണ്ട്. ചിലപ്പം നമ്മൾ അക്വേറിയം വെച്ചാൽ തന്നെ ചിലപ്പോൾ അതിൻ്റെ അതിലൊക്കെ ചിലപ്പോൾ ക്രാക്ക് വീണിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയാണ് ചിലപ്പോൾ ചിലപ്പം വക്ക് പൊട്ടിയതോ, ചില വീട്ടിലൊക്കെ ആണെങ്കിൽ അതൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ പ്ലാസ്റ്ററൊക്കെ വെച്ച് ഒട്ടിച്ചൊക്കെ വെച്ച്, കാരണം എപ്പോഴും അത് റിഫ്ലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല, ഇങ്ങോട്ട് വരുന്ന വെട്ടത്തെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്.
അതെ ഒട്ടിച്ചിട്ട്
അപ്പോൾ പൊട്ടിയ മുഖം നോക്കുന്ന കണ്ണാടി ഒരു കാരണവശാലും വീട്ടിൽ വെക്കരുത്.
വെക്കാൻ പാടില്ല.
അതുപോലെ നമ്മുടെ ഗ്ലാസ്സുകൾ, ചില ബൗളുകൾ, അക്വേറിയത്തിൻ്റെ ഗ്ലാസ്സുകൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അന്നേരമേ സാധനം മാറ്റുക.
മാറ്റും.
അതുപോലെ നമ്മുടെ ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഗ്ലാസ്സൊക്കെ പൊട്ടിയതുണ്ട്. ഈ പൊട്ടിയതാണെങ്കിൽ ഒന്നീ ഗ്ലാസ് മാറ്റിയിട്ട് ഫ്രഷായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സുകളില്ലേ, ഹാൻഡ് ബാഗുകൾ, പേഴ്സുകൾ, ബോക്സുകൾ, ഇത് നമ്മൾ പൈസ ഇട്ട് വെക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ പലപ്പോഴും കീറിയിട്ടുണ്ടാവും. അതുപോലെ ചിലതൊക്കെ പോയത് പ്ലാസ്റ്റിക് ഒട്ടിച്ചും തയ്ച്ചു ഒന്നും വെക്കാതെ കീറിക്കഴിഞ്ഞാൽ അന്നേരമേ മാറ്റി വെക്കുക. നമുക്കെപ്പോഴും ഈ ധനനഷ്ടം വരുന്ന ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പേഴ്സുകൾ തന്നെ കീറുക, അല്ലെങ്കിൽ ബാങ്ക് ബാഗൊക്കെ കീറിപ്പോകാനൊക്കെയുള്ള സത്യം. അപ്പോൾ അത് വീണ്ടും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് വെക്കരുത്. കീറിപ്പോയിട്ടുണ്ടെങ്കിൽ പുതിയത് വെക്കുക, പുതിയ രണ്ടും മാറി വെച്ചേക്കുക.
മാറ്റിവെക്കുക.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയറുകളൊക്കെ കണ്ടില്ലേ, ചിലപ്പോൾ എന്താ പറയുക, കുറേ നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെയറിനൊക്കെ ആട്ടം തുടങ്ങും, ചിലപ്പോൾ കാലൊക്കെ ഒടിഞ്ഞു പോയെന്നിരിക്കും. പിന്നെ അത് ആണി അടിച്ച് വെച്ച് കെട്ടിയൊന്നും വെക്കരുത്. നമ്മൾ എപ്പോഴും നമ്മളിരിക്കുന്നതും, നമ്മളൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിലും നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പോൾ നമ്മളല്ലെങ്കിൽ ഗസ്റ്റ് വരുവാണെങ്കിലും നമ്മളൊരു റോയലായിട്ടുള്ള കസേര ഇരിക്കണം. എപ്പോഴും fengshui അനുസരിച്ച് പറയുന്നത് നമ്മളിരിക്കുന്ന, അതായത് ഗൃഹനാഥനിരിക്കുന്ന കസേര കുറച്ചുകൂടി തലയെടുപ്പുള്ളതായിരിക്കണം. അതുപോലെ നമ്മുടെ ബെഡ് എപ്പോഴും റോയലായിട്ട് ഉറങ്ങാനാണെന്ന് പറയുന്നത്. അപ്പം നമുക്ക് റോയൽ ലൈഫിലേക്ക് നമുക്ക് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പൊക്കോളൂ. നമുക്ക് വേണ്ടുന്ന കാശും നമ്മുടെ ബിസിനസ്സും അഭിവൃദ്ധികളും തൊഴിലും ഒക്കെ തന്നെ കടന്നു വരും എന്നുള്ളതാണ്. നമ്മൾ കിടക്കുന്ന കട്ടിൽ, നമ്മളിരിക്കുന്ന കസേര, നമ്മൾ ആഹാരം കഴിക്കുന്ന പ്ലേറ്റ് കണ്ടില്ലേ, ചിലപ്പം പഴയ പ്ലേറ്റാണ്, അത് കളയത്തില്ല. കാരണം കാണുന്ന ഒരു കുറേ നാൾ അതിൻ്റെ കളറൊക്കെ പോയതായിരിക്കും, അതിൻ്റെ വക്കൊക്കെ പൊട്ടിയായിരിക്കും.
അതെ.
ഇങ്ങനെയുള്ളതിലൊന്നും കഴിക്കരുത്. കാരണം വെച്ചാൽ നല്ല ഗ്ലാസ്, ചെറിയ ഗ്ലാസ്, പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, നല്ല സ്ഫടിക ഗ്ലാസ്സിലൊക്കെ അങ്ങോട്ട് കഴിക്കുക. എപ്പോഴും റോയലായിട്ട് നമ്മൾ ഇരിക്കുമ്പം നമുക്കും അതനുസരിച്ച് കാശും സാമ്പത്തിക അഭിവൃദ്ധിയും വരുന്നത് fengshui യിൽ പറയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പൊട്ടിയ സാധനങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒടിഞ്ഞ കട്ടിൽ കസേര, ഇപ്പം ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് രണ്ട് കട്ടിലിട്ട് കിടക്കാൻ പറ്റുമെന്ന്. ഈ അതുപോലെ ബെഡ് ഒടിഞ്ഞതോ അല്ല ഇങ്ങനെയുള്ള സാധനങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.